ഉണ്ണികൃഷ്ണന്റെ മോഹന രൂപം ഉള്ളിൽ കാണണമെപ്പോഴും. ഉള്ളിൻ്റെ ഉള്ളിൽ വാഴും കണ്ണന്റെ സുന്ദര സ്വരം കേൾക്കണം. അമ്പാടി തന്നിലംബൂജമാതിൻ തമ്പുരാൻ തന്നവതാരം അൻപോടുണ്ടായി ദേവകീസുതൻ വൻപേറും രോഗരക്ഷയ്ക്കായി ആനന്ദം ലോകർക്കാവോളം ഏകി ആനന്ദമൂർത്തി മാധവൻ സാനന്ദം കളിയാടി നിന്നോര കോമള രൂപം കാണണം. ഇമ്പമാർന്നോര സുന്ദര സ്വരം എമ്പാടുമെന്റെ കാതിലും അൻപോടു കേൾക്കാനായി കനിയണം നിൻ പാദ പത്മം കുമ്പിടാ. ഈണത്തിൽ പാടി നൃത്തമാടിയും ചേണുറ്റ കുഴലൂതിയും കാണിക്കും പല ലീലകളൊക്കെ കാണുവാൻ കനിയണമേ. ഉത്തമൻ ബലഭദ്രനോടൊത്തു ചിത്തമോദാലസിപ്പതും ചിത്തത്തിൽ നൃത്തമാടുവാനിത്ര താമസമെന്തേ കാർവർണ്ണ. ഊറ്റം കൊണ്ടോരാ കാളിയൻ മദം പോക്കി നീ തകർത്തിലയോ. ഏറ്റ വൈരികൾക്കൊക്കെയും ജീവൻ മുക്തി നീ കൊടുത്തിലയോ. എന്നുമെന്മ എന്നുമെന്നുമെൻ മാനസം തന്നിൽ വന്നു നീ കളിയാടണം. അന്നു നിന്നുടെ പൂങ്കുഴൽ നാദം കർണത്തിൽ സദാ കേൾക്കണം.
ഏറ്റമോദേന രാധയോടൊത്ത പൂവനത്തിൽ രമിപ്പതും കാനനങ്ങളിൽ കാലിമേയ്പതും കാർവർണ്ണ എന്നു കാണും ഞാൻ. ഐഹികങ്ങള മോഹങ്ങളൊക്കെ കൈവിടാൻ നിന്നനുഗ്രഹം കൈടഭാരെ കനിഞ്ഞു നൽകണം വൈകാതെ മുരളീധര. ഒന്നിനും കഴിവില്ല മാധവ നിന്നനുഗ്രഹമില്ലാഞ്ഞാൽ കുന്നു താങ്ങിയ തൃക്കരങ്ങളിൽ എന്നുമെന്നഭയം പ്രഭോ. ഓടക്കുഴലിൽ നാദം കേട്ടു ഞാൻ കോൾമയിർ കൊണ്ടു നിൽക്കുമ്പോൾ ഓടി വന്നെന്റെ കൺകുളിർപ്പിക്ക കോടക്കാർ വർണ്ണ കാർ വർണ്ണ. ഔദാര്യം കാട്ടി സൗഭാഗ്യമേകു കൗസ്തുഭധാരി കാർവർണ്ണ. കൗതുകം പാരമുണ്ടു നിന്നുടെ വൈഭവം കണ്ടു കൈകൂപ്പാൻ. അംബുജാക്ഷന നിന്റെ ലീലകൾ അൻപോടെത്ര മനോഹരം. അൻപയലുമനന്തനുമതു വർണ്ണിപ്പാൻ പണിയെത്രയോ. അച്യുതാഖിലാണ്ട നായക സച്ചരിത്രങ്ങളോതുവാൻ മെച്ചമായി കനിവെന്നിലേകണേ സച്ചിദാനന്ദ ദൈവമേ. ഹരേ കൃഷ്ണ.
ഹരേ നാരായണ ഹരേ നാരായണ
ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
ഗോവിന്ദനാമ സങ്കീർത്തനം.